നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നിലപാട് തുടർന്ന പ്രതിപക്ഷ നേതാവ് vd satheesan. ഇതിനൊപ്പം രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും രംഗത്തുണ്ട്. ഇതോടെ കെ പി സി സിയും കടുത്ത നടപടികളിലേക്ക് കടക്കും. കോൺഗ്രസിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്യും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തും. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടത് വ്യക്തിപരമായ തീരുമാനമാണ്. ഇതിൽ rahul mamkootathil തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി നേതൃത്വം. congress ഹൈക്കമാൻഡ് തീരുമാനമെടുക്കാനുള്ള അധികാരം കെ പി സി സിക്ക് കൈമാറിയിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന് പ്രതിപക്ഷ നേതാവിന്റെ വാദങ്ങളെ തള്ളാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഈ സാഹചര്യത്തിൽ നടപടി പ്രഖ്യാപനം ഏത് സമയവും വന്നേക്കും. അതിനിടെ രാഹുലിനെ രക്ഷിച്ചെടുക്കാൻ ഇപ്പോഴും ഷാഫി പറമ്പിൽ സജീവ ഇടപെടൽ നടത്തുന്നുമുണ്ട്. ഇതിനിടെ ലൈംഗിക ചൂഷണ ആരോപണങ്ങൾ നേരിടുന്ന rahul mamkootathil ഇന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചേക്കുമെന്ന് സൂചനയുണ്ട്. congress നിയമസഭാ കക്ഷിയുടെ ഭാഗമായി രാഹുൽ തുടരുന്നതിനോട് ശക്തമായി വിയോജിപ്പുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ ഇത് അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അടൂരിലെ വീട്ടിൽ തുടരുന്ന രാഹുൽ ഇന്ന് തിരുവനന്തപുരത്തേക്ക് തിരിക്കും. ഇന്നലെ പാലക്കാട്ട് നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാഹുലിന്റെ രാജിയിൽ പാർട്ടിയിൽ സമ്മർദ്ദം തുടരുന്നതിനിടെയാണ് പാലക്കാട്ടെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്. നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ ഒരു പരാതി പോലും എത്താത്ത സാഹചര്യത്തിൽ തിരക്കിട്ട രാജിയുടെ ആവശ്യമില്ലെന്നൊരു വിഭാഗം പറയുന്നുണ്ട്. K P C C working president Shafi Parambil അക്കാര്യം പരസ്യമാക്കിയിരുന്നു. പക്ഷേ സതീശനും ചെന്നിത്തലയും ഉറച്ച നിലപാടിലാണ്. ഇന്നലെ പുറത്തുവന്ന ഓഡിയോ കൂടുതൽ ഗൗരവതരമാണെന്നാണ് വിലയിരുത്തൽ. അതിനിടെ rahul mamkootathil എം എൽ എക്കെതിരായ ആരോപണങ്ങളിൽ പ്രതികരിച്ച് സ്പീക്കർ എൻ ഷംസീറും രംഗത്ത് വന്നു. രാഹുലിനെതിരായ നടപടി സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് അദ്ദേഹവും പാർട്ടിയുമാണെന്നും ഷംസീർ പറഞ്ഞു. ജനപ്രതിനിധികൾ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. സ്ത്രീകളെ ബഹുമാനിക്കുക എന്ന അടിസ്ഥാന ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഔദ്യോഗികമായി തന്റെ മുന്നിൽ വന്നിട്ടില്ലെന്നും ഷംസീർ കൂട്ടിച്ചേർത്തു. മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന ചർച്ചകൾക്കിടെയാണ് ഈ പ്രതികരണം. മാങ്കൂട്ടത്തിൽ എം എൽ എ അതിജീവിതയെയും ഗർഭസ്ഥ ശിശുവിനെയും കൊല്ലുമെന്ന ഭീഷണി മുഴക്കുന്നതിന്റെ ഫോൺ സംഭാഷണവും പുറത്തു വന്നിരുന്നു. സ്ത്രീയെയും ഗർഭസ്ഥ ശിശുവിനെയും ക്രൂരമായി കൊല്ലുമെന്ന് പറയുന്ന rahul mamkootathil എം എൽ എ സ്ഥാനത്ത് തുടരുന്നതിൽ പ്രതിഷേധം രൂക്ഷമാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാനമൊട്ടാകെ വ്യാപക പ്രതിഷേധം സംഘടിപ്പിച്ചു. വടകരയിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരെയും പ്രതിഷേധമുണ്ടായി. രാഹുൽ അടൂരിലെ വീട്ടിൽ ശനിയാഴ്ച വാർത്താ സമ്മേളനം വിളിച്ചെങ്കിലും നേതാക്കൾ ഇടപെട്ട് തടഞ്ഞു. രാഹുൽ അതിജീവിതയ്ക്കെതിരായി പറയുന്ന വിവരം ലഭിച്ചതോടെയാണ് വാർത്താ സമ്മേളനം റദ്ദാക്കാൻ നേതാക്കൾ ആവശ്യപ്പെട്ടത്. നേരത്തെ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന നിലപാട് A I C C general secretary Deepa Das മുൻഷിയും വ്യക്തമാക്കിയിരുന്നു. പാർട്ടിക്കോ പോലീസിനോ പരാതി ലഭിക്കാത്ത സ്ഥിതിക്ക് എന്തിന് രാജിയെന്നവർ ചോദിച്ചു. ആ സമയം പൊതുപ്രവർത്തകർ കളങ്കരഹിതമാണെന്നും പരാതികൾ ഗൗരവമുള്ളതാണെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. ജനവികാരം കോൺഗ്രസിനെതിരാണെന്നും രാഹുൽ രാജിവെക്കുന്നതാകും ഉചിതമെന്നും ചില നേതാക്കൾ നിലപാടെടുത്തു. നടി റിനിയാൻ ജോർജ്, എഴുത്തുകാരി ഹണി ഭാസ്കരൻ, ട്രാൻസ്ജെൻഡർ അവന്തിക അടക്കമുള്ളവർ പരസ്യമായും നിരവധി പേർ ഡിജിറ്റൽ തെളിവുകളുമായുമാണ് രാഹുലിനെതിരെ രംഗത്ത് വന്നത്. അതിനിടെ ഗർഭഛിദ്രം നടത്താൻ യുവതിയെ സമ്മർദ്ദത്തിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എറണാകുളത്ത് അഭിഭാഷകൻ നൽകിയ പരാതിയിൽ ബാലാവകാശ കമ്മീഷൻ ഡി ജി പിയോട് റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.